ഹലോ, ഇന്ന് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ടൈപ്പ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഒരു പ്രസവം കഴിഞ്ഞ ആൾക്കുള്ള ഒരു ലേഹ്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മമ്മ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തരുന്നതാണ്. നമ്മൾ വീട്ടിൽ ആര് ഡെലിവറി കഴിഞ്ഞാലും നമ്മൾ പുറത്തുനിന്ന് ലേഹ്യം മേടിക്കാറില്ല. പകരം ഇങ്ങനെ ഉമ്മമ്മ ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. വാങ്ങുന്നതിനേക്കാളും എന്തുകൊണ്ടും ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഉണ്ടാക്കുന്നത് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നതല്ല, നല്ലത് തന്നെയാണ്. കാരണം നമ്മൾ എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത്, ചില കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് മിസ്സായിട്ടുണ്ടാവും. പക്ഷെ പ്രശ്നമല്ല, നമ്മളെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം അതിലോട്ട് എന്തൊക്കെയാണ് ചേർത്തത്, എങ്ങനെയാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇത് ഡ്രൈ ഫ്രൂട്ട് മിക്സ് ആണ് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് വെളുത്തുള്ളി അരച്ചു വെച്ചതാണ്. ഇത് പിന്നെ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അത് നോക്കണ്ട. ഇത് ചൊളാണ്ടിയാണ്, ജീരകം. ഇത് പിന്നെ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും ഇങ്ങനെ ഒരു പാക്ക്. പ്രസൂതി രസായന ചൂർണമാണ്. അപ്പോൾ അതുകൂടി ചേർക്കും. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് കരിപ്പെട്ടി ചക്കര ചേർക്കുന്നുണ്ട്. പിന്നെ തേന് കൂടെയാണ് ചേർക്കുന്നത്. കാരക്കയാണ് കേട്ടോ. അതിലും കുറച്ചുകൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ വേറെ സെപ്പറേറ്റ് വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉലുവ, ഇത് പുഴുങ്ങി വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇവിടെ അരിച്ചെടുത്തോണ്ട് നിൽക്കുകയാണ്. ഈ ചൊളാണ്ടി പൊടിച്ചതും ഒക്കെ ആയിട്ട് ഇങ്ങനെ അരിച്ചെടുത്തോണ്ട് നിൽക്കുകയാണ്. ഇത് ചീരുള്ളി സെപ്പറേറ്റ് വേവിച്ചെടുത്തതാണ്. പിന്നെ ഇതാ ഓരോ ഐറ്റംസായിട്ട് ഇങ്ങനെ അരിച്ചു വെച്ചതാണ് കേട്ടോ ഇതൊക്കെ. അടുത്തത് ഇതാണ് നമ്മുടെ തെങ്ങും പൂക്കുല എന്ന് പറയും. തെങ്ങിൽ നിന്ന് എടുക്കുന്നതാണ്. തെങ്ങും പൂക്കുല കുറച്ചെടുത്തിട്ടുണ്ട്, അത് ഉണക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എള്ളുണ്ടല്ലോ, എള്ളാണ്, എള്ള് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഇപ്പം ഇതാണ്ടേ ഒരു വലിയ ചെമ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അത് നേരെ അടുപ്പിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ പച്ച കാണുന്നത് പനിക്കൂർക്കൽ ചേർത്താണ് കേട്ടോ.
രണ്ടാമത്തെ പ്രസവകാരിക്ക്.
അപ്പം എന്തൊക്കെയാണിത് ചേർത്തത് ഉമ്മമാനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഇതിലിപ്പോൾ എന്തൊക്കെയാണ് ചേർത്തതറിയോ? ഇതിൽ ചുവന്ന ഉള്ളി, വെളുത്ത ഉള്ളി, കാരക്ക, ഉലുവ, ബദം, അണ്ടി, മുന്തിരി, ഏലക്ക, ജാതിക്ക, ജാതിപ്പത്തിരി, കരിഞ്ജീരകം, ചൊളാണ്ടി, പിന്നെ തെങ്ങും പൂക്കല രണ്ടെണ്ണം, കഞ്ഞിക്കൂർക്കൽ എല്ലാം ചേർത്ത് ഇളക്കി മറിച്ചിട്ട് 3 മണിക്കൂർ 4 മണിക്കൂർ ഇളക്കി മറിച്ചിട്ട് വേവിച്ചിട്ട് എണ്ണ കരപ്പെട്ടി രണ്ടെണ്ണം, 1 കിലോ ശർക്കര, ഒരു കുപ്പി നെയ്യ്, ഒരു കുപ്പി തേൻ, ഒരു കുപ്പി എണ്ണ, സൂതിക രസായനം അതെല്ലാം ചേർത്തിട്ട് ഇളക്കി മറിച്ച്.
ഇതപ്പോൾ അടുപ്പിൽ വെച്ചു. പുറത്ത് ഒരു സെപ്പറേറ്റ് അടുപ്പുണ്ടാക്കിയതിന് ശേഷമാണ് വെച്ച് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 4 മണിക്കൂർ അതിൽ കൂടുതലാക്കിയിട്ടുണ്ട് കേട്ടോ. അത് സെറ്റാവുമ്പം നമുക്ക് അറിയാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അത് നല്ല കളറ് മാറി നല്ലൊരു ബ്ലാക്ക് കളറിലോട്ടാവും. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഇതിലോട്ടാവുമ്പം അത് അതിൻ്റെ ഒരു പരുവെന്ന് പറഞ്ഞത് ആ ഒരു ഇതാ കണ്ടില്ലേ, ഈ ഒരു പാകമാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ ടൈറ്റ് ആക്കുന്നവരും ഉണ്ട്, പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ലേഹ്യമൊക്കെ റെഡിയായി. ഞാനിതാ കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റിയിൽ കുറേശ്ശെ കുറേശ്ശെയാണിത് കഴിക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നിങ്ങളും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഹെൽത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. ബൈ.